ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാര്യയും ഭർത്താവും കൂടി പഞ്ചറായ വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്നു. അങ്ങനെ തള്ളിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവരുടെ വണ്ടിക്ക് മുന്നിലേക്ക് ഒരു പന്ത് വന്ന് വീഴുന്നു. അപ്പൊ ആന്റി എന്നും പറഞ്ഞ് വിളിക്കുന്നു. ഒരു കൊച്ച് ഓടി വന്നു. അപ്പൊ ആ കൊച്ചിനെ കണ്ടപ്പോഴേക്ക് രേവതിക്ക് മനസ്സിലായി, ഇതന്ന് നമ്മൾ ബസ്സിൽ വന്നപ്പോ കണ്ട പയ്യനല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ദേ ആ കൊച്ച് ഇവരെ രണ്ടുപേരെയും വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരുന്നു. അപ്പോ ആ മുത്തശ്ശി, അതായത് ആ അച്ഛമ്മ, ആ അമ്മ അവിടെ നോക്കി ഇങ്ങനെ ഇരിപ്പുണ്ട്. അത് വേറെ ആരുമായിരുന്നില്ല, നമ്മുടെ ശ്രുതിയുടെ മകനും അമ്മയുമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ യാദൃശികമായിട്ടുള്ള ഒരു കണ്ടുമുട്ടല്. ആഹാ, ഇതാരാ മക്കളോ, നിങ്ങളെന്താ ഇവിടെ, ഇവിടെയാണോ നിങ്ങളുടെ തറവാടെന്ന് ചോദിച്ചപ്പോ അല്ല, ഞങ്ങളുടെ പുതിയിടം ക്ഷേത്രത്തിൽ വന്നതാണെന്ന് സച്ചി അമ്മയോട് പറയുക. ഓ, ആ ക്ഷേത്രത്തിലാണോ എന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു. ഇപ്പൊ സച്ചിക്കാണെങ്കിൽ ആകെ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ നിൽക്കുന്നു. ഇത് ഇത് നിങ്ങളുടെ വീടാണോ എന്ന് ചോദിച്ചപ്പം ഇത് തറവാട് വീടാ, ഇപ്പൊ ഇവിടെ അനിയത്തിയാണ് താമസം, അവളെ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞു. ആ രണ്ടുപേരും വാ കയറിയിരിക്കുക എന്ന് പറഞ്ഞ് വിളിച്ചപ്പം അയ്യോ വണ്ടിയുടെ ടയർ പഞ്ചറായി, എന്തായാലും ഞാനത് കടയിൽ പോയി ശരിയാകുന്നത് വരെ രേവതി ഇവിടെ നിർത്തിക്കോട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താ നിർത്തിക്കോളാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് രേവതി അവിടെ നിർത്തിയിട്ട് സച്ചി പോണു. സച്ചിയാണ് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാ പോകുന്നത്. അപ്പൊ അങ്ങനെ സച്ചി പോയി കഴിഞ്ഞപ്പോ വാ ആന്റി നമുക്ക് കളിക്കാന്നും പറഞ്ഞു വിളിച്ചു കൊച്ച്. എന്താ മോനെ ഇത്, അങ്ങനെ ആന്റിയെ ബുദ്ധിമുട്ടിക്കരുത്, മോൻ പോയി തനിയെ കളിക്കാൻ പറഞ്ഞു. അപ്പൊ അത് പറ്റില്ല, വാ ആന്റി നമുക്ക് കളിക്കാന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയുടെ കൂടെ കൊച്ച് കളിക്കുന്നു. ഈ സമയം അമ്മയ്ക്ക് ഫോൺ വന്ന അമ്മ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ നീ എന്താ എനിക്ക് ഫോൺ ചെയ്തത്, ആളുമാറി വിളിച്ചതാണോ എന്നും മകളോട് അമ്മ ചോദിക്കുമ്പം അതെന്താ ഞാൻ അങ്ങോട്ട് ഫോൺ ചെയ്യാറില്ലേ എന്ന് ചോദിച്ചു ശ്രുതി. അല്ല, നേരത്തെ നല്ല ദേഷ്യത്തിലാണല്ലോ നീ ഫോൺ കട്ട് ചെയ്തത്, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ അപ്പോഴത്തെ ആ ഒരു ടെൻഷൻ കൊണ്ട് പറഞ്ഞതാ. നീ നീ ഇപ്പൊ നിന്റെ മോനെ ഗൗനിക്കുന്നേ ഇല്ല, അവൻ വളരുകയാണ് എന്നും നിന്നെ ചോദിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ശ്രുതിക്കാകെ ഒരു സങ്കടം പോലെ. എന്തേ ആന്റി കാണാൻ വരാത്തെ, ഫോൺ ചെയ്യാൻ വരാ ഫോൺ ചെയ്യാത്തത് എന്താ എന്നൊക്കെ കേൾക്കാനുള്ള പരിഭവം മാത്രമേ ഞാൻ ഞാൻ കേൾക്കുന്നുള്ളൂ, നീ അവനോടൊന്ന് സംസാരിക്കേ എന്നൊക്കെ പറഞ്ഞപ്പോ അവന് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ ഫോൺ കൊച്ചിന് കൊണ്ടേ കൊടുക്കുന്നു. മോനെ ദേ ആന്റി വിളിക്കുന്നെന്നും പറഞ്ഞു. അങ്ങനെ ഫോണും എടുത്ത് മാറി നിന്ന് സംസാരിക്കാം. ആന്റി ഞാൻ ആന്റിയോട് പിണക്കത്തിലാണെന്ന് പറഞ്ഞു. എന്താടാ, ഞാൻ ഫോൺ വിളിച്ചാൽ ആന്റി എടുക്കാറില്ലല്ലോ എന്ന് ആദ്യക്കൂട്ടം പറഞ്ഞു. അത് പിന്നെ ഞാൻ നേരത്തെ ബിസി ആയതുകൊണ്ടല്ലേ, ഞാൻ ഇപ്പൊ ബിസിയാ, അതെ എൻ്റെ ഫ്രണ്ട് ആന്റി ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏ ഫ്രണ്ട് ആന്റിയോ, ഞാൻ ആന്റിയുടെ കൂടെ കളിക്കുവാ, ഞാൻ ഫോൺ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കാം എന്ന് പറഞ്ഞങ്ങനെ ഫോൺ കൊച്ചു കൊണ്ടുവന്ന് ആ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. വാ ആന്റി നമുക്ക് കളിക്കാവെന്ന് പറഞ്ഞ് രേവതിയെ വിളിച്ചുകൊണ്ട് പോയി കളിക്കുന്നു. അങ്ങനെ ദേ അവര് രണ്ടുപേരും കൂടെ വീണ്ടും പന്ത് കളിക്കാൻ തുടങ്ങി. അപ്പോൾ ആരാ അതെന്ന് ചോദിച്ചു ശ്രുതി അമ്മയോട്. അത് പിന്നെ ബസ്സിൽ വെച്ച് പരിചയപ്പെട്ട കുട്ടിയാണെന്ന് പറഞ്ഞപ്പം ആരാ എന്താണെന്നൊക്കെ അറിയാതെയാണ് വീട്ടിൽ വിളിച്ച് കയറ്റിയത്. അപ്പൊ ശരി ഞാൻ ഫോൺ വെക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും ദേ നമ്മുടെ ശ്രുതിക്ക് ടെൻഷനായി, ആരായിരിക്കും ആരായിരിക്കും എന്ന് ഓർത്തിട്ട്. അപ്പോഴേക്കും സച്ചി വണ്ടിയൊക്കെ റെഡിയാക്കി വന്നു.
അങ്ങനെ അവർ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോരുന്നു. കൊച്ചിന് ടാറ്റയൊക്കെ കൊടുത്ത് രണ്ടുപേരും പോരുന്നു. ഈ സമയം ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും. ആന്റി പോയ സങ്കടത്തിൽ ആ കൊച്ചു. പിന്നെ കാണിക്കുന്ന നമ്മുടെ രവിയേട്ടനെയും അതുപോലെ തന്നെ ചന്ദ്രമതിയാണ് കേട്ടോ. അപ്പോ നമുക്ക് പോകാന്ന് പറഞ്ഞപ്പോ എങ്ങോട്ട്, എന്നെ കൊണ്ടങ്ങും പറ്റിയല്ല, നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞു എന്നും പറഞ്ഞ് പറയണു. ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒരു തരത്തിലെ പ്രതികാരമാണ്. അന്ന് നടന്ന സംഭവങ്ങളൊന്നും മറന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം നടത്തും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും സുധി ഇവരുടെ സംസാരം കേട്ട് അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അവന്റെ ശമ്പളത്തെ പറ്റിയും ഇവരുടെ ജോലിയെ പറ്റിയും ഒക്കെ സംസാരിച്ചിട്ട് അദ്ദേഹം വീണ്ടും പുറത്തേക്ക് പോവുക കേട്ടോ. അപ്പോഴേക്ക് അച്ഛൻ പോയത് കണ്ട് മകൻ അമ്മയ്ക്കടുത്തേക്ക് വന്നു. ദേ അച്ഛൻ പറഞ്ഞ നീ കേട്ടില്ലേ എന്ന് ചോദിച്ചു. കേട്ടു. അങ്ങേര് പാവം, പെൻഷൻ കാശ് ഇതുവരെ റെഡി ആയിട്ടില്ല, പിന്നെ കല്യാണ ചെലവിന്റെ ടെൻഷനും കാര്യങ്ങളും ഒക്കെ വേറെ. ദേ ഇപ്പൊ ശ്രുതിക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞ് ഭാമ ഇപ്പൊ വന്നിട്ട് പോയതേ ഉള്ളൂ. അപ്പൊ അവൾക്ക് എന്ത് കൊടുക്കാനാണെന്ന് ചോദിച്ചപ്പം വരാൻ പോകുന്ന മരുമകൾക്ക് എന്തെങ്കിലും കൊടുത്താലേ അവൾക്കും വീട്ടുകാർക്കും നമ്മളോട് മതിപ്പും മര്യാദയൊക്കെ ഉണ്ടാവുള്ളൂ, സ്വർണോ കാശോ എന്തെങ്കിലും നൽകാമെന്നാ അവര് പറയുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പൊ ശ്രുതി അവളുടെ അച്ഛനുമായിട്ടൊക്കെ പിണങ്ങിയിരിക്കുക. നാളെ അവര് ഒന്നായിക്കൂടെന്നില്ല, പിന്നെ വലിയ പണക്കാരവര്, നമ്മളെ വില വെക്കണമെന്നുണ്ടെങ്കിലേ നമ്മൾ മോശക്കാരല്ല എന്ന് അവർക്ക് തോന്നണമെന്നുള്ള കാര്യങ്ങൾ അമ്മ മകനോട് പറയുന്നു. ഒരു പത്ത് പവനെങ്കിലും നമ്മളുടെ വകയായിട്ട് അവൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. നീയും ശ്രുതിയും കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കണം, അതിനുവേണ്ടി അമ്മ എന്തും ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോ മകൻ ചിരിച്ചുകൊണ്ട് നിൽക്കുക. കാശിനായിട്ട് കൈ നീട്ടാൻ നിന്റെ അച്ഛമ്മയുടെ മുന്നിൽ പോകാൻ തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയാ മോനെ എന്നൊക്കെ പറഞ്ഞപ്പോഴും ശ്രുതിക്കൊന്നും പ്രശ്നമേ അല്ല. നാണോ മാനോ ഇല്ലാതെ അഭിമാനം മറന്ന് നിന്റെ അച്ഛമ്മയോട് കാശ് ചോദിക്കാൻ തീരുമാനിച്ചത് നിനക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ അമ്മ മകനോട് പറയണു. കല്യാണം കഴിഞ്ഞ് ഇതൊക്കെ നീ മറക്കോ മോനെ ചോദിച്ചപ്പം എന്താ അമ്മ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു. എന്നിട്ട് അമ്മയും മോനും കൂടെ പുതിയ പ്ലാനുകൾ ഒരുക്കുക കേട്ടോ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജോലിയെ പറ്റിയും ശമ്പളം കുറച്ച് പൈസ കൂടുതൽ ചോദിക്കുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ അമ്മ മകനോട് പറഞ്ഞപ്പോഴേക്കും മകൻ അമ്മയുടെ കാലയിലേക്ക് വീണിട്ട് തനിക്ക് ജോലിയില്ലെന്നുള്ള സത്യം വിളിച്ചു പറയാ. അപ്പോഴേക്കും ഞെട്ടി, എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അമ്മ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടും ഞാൻ അമ്മയിൽ നിന്നെല്ലാം മറച്ചു വെക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ചന്ദ്രമതി തല കറങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട് ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല എന്നുള്ളൊരു അവസ്ഥയിലായി. അമ്മയെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ഞാൻ പറയാതിരുന്നു. ഞാൻ അതൊക്കെ ശ്രുതിയോട് പറഞ്ഞു. അപ്പോഴും അമ്മയെ വിഷമിപ്പിക്കരുതെന്ന് അവള് പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരുപോലെ മരുമകളായി കിട്ടാൻ പോകുന്ന അമ്മ ഭാഗ്യവതിയാണെന്നൊക്കെ പറഞ്ഞു. പത്തു പവനല്ല നൂറ് പവൻ അവൾക്ക് കൊടുത്താൽ എന്താ അമ്മയെന്ന് ചോദിച്ചപ്പം എനിക്കറിയാടാ മോനെ അവളെ, അതുകൊണ്ടാണല്ലോ നിന്റെ അച്ഛമ്മയുടെ മുന്നിൽ ഞാൻ കൈനീട്ടാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അമ്മയെ കെട്ടിപ്പിടിച്ച് മകന്റെ വക ഉമ്മയും സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ അത് അങ്ങനെ.
ആ സംഭവങ്ങൾ അവിടെ നല്ല ഗംഭീരമായിട്ട് നമ്മുടെ സുധി അവതരിപ്പിച്ച് കാര്യങ്ങളൊക്കെ ഏകദേശം കരക്കെടുപ്പിച്ച് വെച്ചു. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് പാറുവമ്മ വെള്ളം തിളപ്പിക്കുന്നു, അച്ചമ്മ പുറത്തിരിക്കുന്നു. കുളിക്കാൻ റെഡിയായിട്ട് ദേ നമ്മുടെ സച്ചി അങ്ങ് വന്നു. അച്ചമ്മ തീരെ വയ്യ, മേലാകെ വേദനിക്കാണെന്നും പറഞ്ഞു കുഴമ്പിട്ട് തരാൻ പറഞ്ഞു. എന്നെ ഇങ്ങനെ ഇട്ട് കറക്കല്ലേ അച്ചമ്മേ, എനിക്കൊന്ന് കുഴമ്പിട്ടതാ അച്ചമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ സച്ചി പറയുമ്പോഴേക്കും നല്ല ചൂടല്ലേടാ, മഴ പെയ്യുന്നില്ലല്ലോ അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അപ്പൊ എല്ലാം അറിയാല്ലേ, എന്നിട്ടാണോ ഒരു വേലത്തിട്ട് എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നു എന്നൊക്കെ ചോദിച്ചു. എന്നാ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് സച്ചി എഴുന്നേറ്റ് പോകുമ്പം നിനക്ക് എണ്ണ തേച്ച് തരാം രേവതി എന്ന് പറഞ്ഞ് രേവതിയെ വിളിച്ചു. അപ്പൊ രേവതി എണ്ണ എടുത്തോണ്ട് വന്നു. അയ്യോ എനിക്ക് ഇവിടെ എണ്ണയും തേച്ച് തരണ്ടെന്ന് പറഞ്ഞ് സച്ചി നേരം ദേഷ്യപ്പെട്ടു. മിണ്ടി പോകരുത്, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മ ദേഷ്യപ്പെട്ടു. അപ്പൊ ആ ഒരു എണ്ണ രേവതി കൊണ്ടുവന്ന് അച്ഛമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും മോളെ നീ എണ്ണ എടുത്ത് തലയിൽ തേച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാനോ എന്ന് രേവതി ചോദിച്ചപ്പോ നീ അല്ലാണ്ട് പിന്നെ ആരാ, നീയല്ലേ അവന്റെ ഭാര്യ. അയ്യോ ഇവളൊന്നും എനിക്ക് എണ്ണ തേച്ച് തരണ്ട, ചെറുപ്പം മുതലേ അച്ഛമ്മയല്ലേ എനിക്ക് എണ്ണ തേച്ച് തരാറ്, അച്ഛമ്മ തന്നെ തേച്ച് തന്നാ മതി അച്ഛമ്മേ. എടാ എനിക്ക് വയസ്സായില്ലേടാ, എല്ലാം എപ്പോഴും അതിനൊക്കെ പറ്റുമോ? മൂന്ന് മാസം മുൻപ് ഞാനല്ലേ ഞാനിവിടെ വന്നപ്പോ അച്ഛമ്മ എനിക്ക് തേച്ച് തന്നില്ലേ? ഈ മൂന്ന് മാസം കൊണ്ട് മുപ്പത് വയസ്സ് കൂടി അച്ഛമ്മയ്ക്ക് വയസ്സായി പോലും. തേച്ചതാ അച്ഛമ്മേ എന്ന് പറഞ്ഞപ്പോ എടാ ഞാൻ ആകെ ക്ഷീണിച്ചിരിക്കുക, മാത്രമല്ല എന്റെ കൈക്ക് വിറയുവാ. കൈ വിറക്കേ, കൈക്ക് എന്നാ കുഴപ്പം, പ്രശ്നമൊന്നുമില്ല അച്ഛമ്മേ. പ്രശ്നമുണ്ടടാ നീ നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. കൈയിട്ട് ഇങ്ങനെ കിളികിലാ വിറപ്പിക്കാം. എന്നിട്ട് അച്ഛമ്മയെ അടവെടുക്കരുതെന്ന് പറഞ്ഞപ്പം എടാ എല്ലാ കാലത്തും നിന്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് നോക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. എന്നിട്ട് രേവതി നോക്കി കണ്ണിറുക്കിയൊക്കെ കാണിച്ചു നമ്മുടെ അച്ഛമ്മ. ഇനിയുള്ള കാലം നിന്റെ കാര്യങ്ങൾ ഇവളാ നോക്കേണ്ടത് മോളെ രേവതി എണ്ണ തേച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ രേവതി തേച്ച് കൊടുക്കാൻ തുടങ്ങിയപ്പോ സച്ചി സമ്മതിച്ചില്ല. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. അങ്ങനെ വീണ്ടും അച്ചമ്മ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ രേവതിയെ കൊണ്ട് തന്നെ സച്ചിക്ക് എണ്ണ തേപ്പിച്ചു കൊടുക്കുന്നു. മൂർധാവിൽ തേക്കണം, കയ്യിൽ തേക്കണം, കാലിൽ തേക്കണം, ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ദേ നമ്മുടെ അച്ചമ്മ രേവതിയെ കൊണ്ട് സച്ചിക്ക് എണ്ണ തേപ്പിച്ചു കൊടുക്കണം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ നേരെ ഇരിക്കാൻ പറഞ്ഞു. എന്തിന് എണ്ണ തേച്ച് തരണ്ടേന്ന് ചോദിച്ചു. ആ വേണ്ട. അപ്പൊ അച്ചമ്മയല്ലേ എണ്ണ തേച്ച് തരാൻ പറഞ്ഞേ, എണ്ണ തേച്ചാലേ ആ വേദനയൊക്കെ മാറിക്കോളും, എന്നാ പിന്നെ അധികം ഞാൻ തേച്ചോളാം എന്ന് പറഞ്ഞപ്പോ സച്ചിയുടെ കയ്യിലേക്ക് അതങ്ങ് കൊടുത്തു. രേവതി അകത്തേക്ക് കയറിപ്പോയി. അത് അത് ആ കൊച്ചു കയറിപ്പോയല്ലോ എന്ന് പാറുവമ്മ പറഞ്ഞു. എന്താ കുഞ്ഞിത്, ഇനിയിപ്പോ വെള്ളം ചൂടാക്കിയിട്ട് ആർക്കാ എന്ന് പറഞ്ഞുകൊണ്ട് പാറുവമ്മ അകത്തേക്ക് കയറിപ്പോയി. സച്ചി അന്നേരത്തിന് ഇത് എന്നാ സംഭവം എന്നോർത്ത് ഇങ്ങനെ വെള്ളത്തിലേക്ക് നോക്കും, എണ്ണയിലേക്ക് നോക്കും, അവരെ നോക്കും. അങ്ങനെ സച്ചി അവിടെ ഇരിക്കാം. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ രേവതി കുറച്ച് അപ്പുറം മാറിപ്പോയി നിന്നിങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പൊ അച്ഛമ്മ അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെന്ന് ചോദിച്ചു. നീ അവൻ എണ്ണ തേച്ച് കൊടുത്തില്ലേന്ന് ചോദിച്ചപ്പം ഇല്ല അച്ഛമ്മയെന്ന് പറഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അവൻ എണ്ണ തേച്ച് കൊടുക്കാൻ, പിന്നെ എന്തിനാ നീ മടിക്കുന്നേന്ന് ചോദിച്ചു. അവൻ നിന്റെ ഭർത്താവല്ലേ എന്ന് ചോദിച്ചു. അന്യനൊന്നും അല്ലല്ലോ. അത് പിന്നെ അച്ഛമ്മ അപ്പോഴേക്കും പാറുവമ്മയും വന്നു. രേവതി മോളെ എന്തിനാ കുറ്റം പറയുന്നത്, അവനെ പറഞ്ഞാ മതിയെന്ന് പാറുവമ്മ. എന്തൊരു ദേഷ്യം അവന്. അപ്പോ അതൊക്കെ പോട്ടെ മോളെ, എന്ത് പറയാനാ, അവൻ അങ്ങനെയായി പോയി. എന്റെ മോളെ ഒന്നും സാരാക്കണ്ട, കുറച്ച് കഴിയുമ്പോ അവൻ മാറിക്കോളും, നീ വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞപ്പം എനിക്കൊരു വിഷമവും ഇല്ല അച്ഛമ്മേ, ഞാനല്ലെങ്കിൽ തന്നെ എന്തിനാ വിഷമിക്കുന്നേ, എനിക്കിതൊക്കെ ഇപ്പൊ ഒരു ശീലമായി തന്നെ മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഒരാളാണല്ലോ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതെന്നോർത്ത് ആദ്യമൊക്കെ ഞാൻ കരഞ്ഞിരുന്നു.
പക്ഷേ ഇപ്പം ഞാൻ അതോർത്ത് കരയാറില്ല എന്നുള്ള കാര്യം രേവതി പറയാം. അയാളിലും ഒരു നല്ലവനുണ്ട്, അതുകൊണ്ട് അയാൾ എന്ത് ചെയ്താലും എനിക്ക് വെറുപ്പൊന്നുമില്ല എന്ന് പറഞ്ഞപ്പം അവന്റെ പെരുമാറ്റത്തിൽ നിനക്ക് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. എന്നെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയാ നീ അതൊന്നും തുറന്നു പറയാത്തതെന്നും അച്ചമ്മയ്ക്ക് അറിയാം മോളെ. എന്നെങ്കിലുമൊക്കെ സ്വഭാവം മാറുമായിരിക്കും അല്ലേ അച്ചമ്മേ എന്ന് ചോദിച്ചപ്പം ഇങ്ങനെ നോക്കി, താലി കെട്ടിയ പെണ്ണായിട്ട് എന്നെ കാണുമായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം പെട്ടെന്ന് നടത്തിയതല്ലേ അവന്റെ കല്യാണം, മനസ്സുകൊണ്ട് തയ്യാറെടുക്കും മുൻപേ അവൻ താലി കെട്ടിയില്ലേ, അതാ ഇങ്ങനെയൊക്കെ വന്നത്, അതൊക്കെ മാറും. അച്ചമ്മ ഇവിടെ കിടന്ന് നീ കഷ്ടപ്പെടുന്നത് എന്തിനാ? ഇവിടുന്ന് പോകുന്നതിന് മുൻപ് നിങ്ങളെ രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്റെ രേവതി മോളെയും എന്റെ സച്ചി മോനെയും ഞാൻ ഒന്നിപ്പിക്കും, നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ രേവതിക്ക് വാക്ക് കൊടുത്ത് അച്ചമ്മ അവിടുന്ന് പോണു. ഇതേ സമയം പിന്നെ കാണിക്കുന്ന വർഷ വർഷയാണെന്നുണ്ടെങ്കിൽ ദേ അവിടെ ഡബിങ് എല്ലാം കഴിഞ്ഞ് അന്നേരം തന്നെ ശ്രീയെ വിളിച്ചു. ശ്രീയെ വിളിച്ചിട്ട് ഫുഡിന്റെ കാര്യങ്ങൾ ചോദിച്ചു. എന്നിട്ട് പുതിയ ഫുഡ് കൊണ്ടുവരാനൊക്കെ പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ ഫോണിൽ വിളിച്ച് വളരെ ഹാപ്പി ആയിട്ട് സംസാരിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കൊണ്ടുവരേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. എന്തായാലും അറിയാതെ, അറിഞ്ഞുകൊണ്ട് വഴക്കാണെങ്കിലും അറിയാതെ അവരുള്ളിൽ സ്നേഹിച്ചു തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും കൂടെ സ്കൂട്ടറിൽ ഇങ്ങനെ പോരുക. ഈ പതിനൊന്ന് ദിവസം എന്നൊക്കെ പറഞ്ഞത് ഒരു മൂന്ന് ദിവസമാക്കാൻ പറ്റുമോ അച്ഛമ്മയോട് പറഞ്ഞു. നീ പറഞ്ഞ അച്ഛമ്മ കേൾക്കുമെന്ന് പറഞ്ഞപ്പം അതൊന്നും പറ്റില്ല, പതിനൊന്ന് ദിവസവും പോയിരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. അന്നേരം നമ്മുടെ രേവതി ഉം പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഒരു കൊച്ചു കലാവതിയാ, അച്ഛമ്മയോട് ഞാൻ പറയും എന്നന്നേരം രേവതി പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി നല്ല സന്തോഷമായിട്ട് ബൈക്കിന് ഇങ്ങനെ പോണു. അങ്ങനെ ആ ഒരു നല്ലൊരു ഇതിലിങ്ങനെ മുന്നോട്ട് പോണു. ഇവർക്കിടയിലുള്ള ആ ഒരു സംസാരത്തിനിടയിൽ സച്ചി പറഞ്ഞു, നീ ഇവിടെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഞാൻ ഇവിടെയോ? ഉം എന്റെ പൊന്നോ, എന്നെ ആ ആദിയുടെ വീട്ടിൽ ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോ ആദിയുടെ ഒരു വിധിയേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പോണു. വീണ്ടും ആദിയുടെ വീട്ടിലേക്ക് കൊണ്ടാക്കി. രേവതി അവിടെ ചെന്നു. സച്ചി അവിടെ നിന്ന് പോയി. രേവതി ഹാപ്പി ആയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.